ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള B D J S സ്ഥാനാർത്ഥികളുടെ കൂടുതൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. B D J S സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്താവും സ്ഥാനാർത്ഥിയാകുക. സംഗീത വിശ്വനാഥാണ് ഇടുക്കിയിലെ സ്ഥാനാർത്ഥി.
ഇടുക്കിയിലെ കാൻഡിഡേറ്റായിട്ട് ഞങ്ങൾ സംഗീത വിശ്വനാഥനെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കോട്ടയത്താണ് ഞാൻ മത്സരിക്കുന്നുള്ള പ്രസ് റിലീസ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതാണ്. കോട്ടയത്ത് നൂറ് ശതമാനം ജയിക്കാൻ കഴിയും എൻ ഡി എക്കെന്നാണ് ഞങ്ങൾ കരുതുന്നത്. സാഹചര്യം ഒരുപാടുണ്ടല്ലോ. കാരണം ഇപ്പൊ റബ്ബർ വില നിങ്ങളിത് പരിശോധിച്ചാൽ നരേന്ദ്രമോദി സർക്കാർ വന്ന കാലത്തൊന്നും അല്ല റബ്ബറിന്റെ വില പോയത്. അതിനു മുമ്പ് ഇവിടെ എം പിമാരുണ്ടായിരുന്ന അതേ സമയത്താണ് വില താഴെ പോവുകയും അത് ഇതുവരെ ഒരു രൂപ കൂട്ടുവാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ പത്തൊമ്പത് എം പിമാരും പലപ്പോഴും നിങ്ങളെ കണ്ടതുപോലെ റബ്ബർ ഷീറ്റ് എടുത്ത് കൊടുക്കുകയും പിടിക്കുകയും ചെയ്തതല്ലാതെ ഗവൺമെന്റിൽ ഇൻഫ്ലുവൻസ് കൃത്യമായ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞാൻ ഈ കാര്യം വളരെ വ്യക്തമായി പ്രൈം മിനിസ്റ്ററുടെ അടുത്തും അമിത് ഭായിയുടെ അടുത്തും നഡ്ഡാജിയുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. അത് എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് തീർച്ചയായും റബ്ബറിന്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാക്കാൻ കഴിയും എന്നുള്ളൊരു യാതൊരു സംശയമില്ല. ഇന്ത്യയിൽ ഏതാണ് ഭരണത്തിൽ വരാൻ വേണ്ടി പോകുന്നത് നരേന്ദ്രമോദി സർക്കാരാണെന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ഒരാൾക്കും സംശയമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയാക്കി എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ല. തീർച്ചയായും ഈ കാര്യങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാം. റബ്ബറിന്റെ വില നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപ ആക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ആവശ്യമില്ല, ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണല്ലോ. ഇത് കുറച്ച് ദിവസം കൊണ്ട് തന്നെ വ്യത്യാസങ്ങളായല്ലോ.
എസ് വിവരങ്ങളുമായി മിഥുനയ്യപ്പൻ കൂടി ചേർന്നു. മിഥുൻ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി കോട്ടയത്തേക്ക് തുഷാർ വെള്ളാപ്പള്ളി തന്നെ വരുമെന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മറ്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ആ സൂചന അദ്ദേഹം നൽകുകയും ചെയ്തു. ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപനം വന്നിരിക്കുന്നു. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ശേഷിക്കുന്ന സീറ്റുകളായിട്ടുള്ള, അതായത് കോട്ടയത്തെയും ഇടുക്കിയിലെയും സ്ഥാനാർത്ഥികളെ B D J S പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത പത്തനംതിട്ടയിലെ പരിപാടിയിലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കോട്ടയത്ത് തുഷാർ മത്സരിക്കുമെന്നുള്ള സൂചനകൾ പൊതുപരിപാടിയിൽ നൽകിയിരുന്നു. ഇപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കോട്ടയത്താണ് വാർത്താ സമ്മേളനത്തിലൂടെ കാര്യം അറിയിച്ചത്. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്തും അതുപോലെ തന്നെ ഇടുക്കിയിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനും മത്സരിക്കുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. കോട്ടയത്ത് നൂറ് ശതമാനം വിജയിക്കുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ തന്നെ മതസാമുദായിക വോട്ടുകളുടെ അടിയൊഴുക്കുകളുമെല്ലാം തങ്ങൾക്ക് അനുകൂലമാകുമെന്നുള്ള കട വലിയ പ്രതീക്ഷയിലാണ് എൻ ഡി എ മുന്നണി ഉള്ളത്. അത് കോട്ടയം കോട്ടയത്തടക്കം അത് ശക്തമായി തന്നെ പ്രതിഫലിക്കും. പ്രത്യേകിച്ച് റബ്ബർ വില റബ്ബർ വില സംബന്ധിച്ച രാഷ്ട്രീയം കോട്ടയത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ റബ്ബറിന് താങ്ങുവിലയായി താങ്ങുവിലയായി ഇരുന്നൂറ്റമ്പത് രൂപയായി പ്രഖ്യാപിക്കുമെന്ന് പ്രഖ്യാപിച്ച് വോട്ട് മേടിച്ച് അധികാരത്തിലേറിയവർ അത് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള വലിയ രീതിയിലുള്ള വിമർശനം കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റബ്ബർ ബോർഡ് ഷീറ്റ് റബ്ബറിനെ വില ഇൻസെന്റീവ് പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള നടപടിയിലേക്ക് നീങ്ങുകയുണ്ടായി. ഇപ്പോൾ വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുന്നൂറ്റമ്പത് രൂപയായി താങ്ങുവില മാറ്റുന്ന രീതിയിലേക്കുള്ള നടപടികൾ ഉണ്ടാകുമെന്നും അതിനെ സംബന്ധിച്ചിട്ടുള്ള ഉറപ്പ് തനിക്ക് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. ഒപ്പം തന്നെ റബ്ബർ കർഷക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ കാണാൻ നരേന്ദ്രമോദി സർക്കാരിന് മാത്രമേ സാധിക്കൂ എന്നും അദ്ദേഹം വ്യക്തമുണ്ടാക്കി വ്യക്തമാ വ്യക്തമാക്കുകയുണ്ടായി. നമുക്കറിയാം, കഴി ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച മണ്ഡലമാണ് കോട്ടയം. തോമസ് ചാഴിക്കാടനും അതുപോലെ തന്നെ ഫ്രാൻസിസ് ജോർജും ഇടത് വലത് മുന്നണികളുടെ ഭാഗമായി സ്ഥാനാർത്ഥി പര്യടനം നടത്തുകയും അതുപോലെ തന്നെ പ്രചാരണം ശക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം കൂടിയായതോടെ മണ്ഡലം കൂടുതൽ സജീവമായിരിക്കുകയാണ്. മാത്രമല്ല, തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മറ്റു മണ്ഡല മറ്റു മണ്ഡലങ്ങളിലേതെന്ന പോലെ കോട്ടയത്തും എൻ ഡി എ സജീവമാകുന്നത്.
യെസ്
നേരത്തെ തന്നെ പാർട്ടിയുടെ സംഘടനാ തലത്തിലുള്ള പ്രവർത്തനങ്ങളും ബൂത്ത് തല പ്രവർത്തനങ്ങളും എല്ലാം തന്നെ സജീവമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടിയായതോടെ സ്ഥാനാർത്ഥി നേരിട്ടിറങ്ങിയുള്ള പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുകയാണ് കോട്ടയം.
യെസ് കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി തന്നെ സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇന്ന് ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് B D J S കൂടുതൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. മിഥുനാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.